നമസ്കാരം. സാമ്പത്തിക പ്രതിസന്ധിയിൽ വലയുന്ന സംസ്ഥാനത്തിന് അയ്യായിരം കോടി രൂപ നൽകാമെന്ന് കേന്ദ്ര സർക്കാർ പറഞ്ഞുവെങ്കിലും പതിനായിരം കോടിയെങ്കിലും വേണം എന്നായിരുന്നു സംസ്ഥാന സർക്കാരിന്റെ ആവശ്യം. സുപ്രീം കോടതി പറഞ്ഞതുകൊണ്ടാണ് ഇത് സമ്മതിക്കുന്നതെന്ന് വാദപ്രതിവാദത്തിനിടെ കോടതിയിൽ കേന്ദ്രം പ്രതികരിച്ചിരുന്നു. അടുത്ത സാമ്പത്തിക വർഷത്തെ കടമെടുപ്പ് പരിധിയിലെ തുക ഉടൻ നൽകാമെന്നും കേന്ദ്രം വ്യക്തമാക്കി. സുപ്രീം കോടതിയിൽ കേരളത്തിന്റെയും കേന്ദ്രത്തിന്റെയും അഭിഭാഷകർ തമ്മിൽ വലിയ വാദപ്രതിവാദമാണ് നടന്നത്. മറ്റ് സംസ്ഥാനങ്ങൾക്കൊന്നും നൽകാത്ത ഇളവുകളാണ് കേരളത്തിന് നൽകുന്നതെന്ന് കേന്ദ്രം ഓർമ്മിപ്പിച്ചു. മറ്റുള്ളവരും ആവശ്യപ്പെട്ടെങ്കിലും മാനദണ്ഡങ്ങൾക്ക് വിരുദ്ധമായി ആർക്കും ഒന്നും കൊടുത്തിട്ടില്ല എന്നും കേന്ദ്രം പറയുന്നു. അയ്യായിരം കോടി ഒന്നുമാകില്ലെങ്കിലും പതിനായിരം കോടിയെങ്കിലും കിട്ടണമെന്നും സംസ്ഥാന സർക്കാരിന് വേണ്ടി ഹാജരായ കപിൽ സിബൽ ആവശ്യപ്പെട്ടു. അയ്യായിരം കോടി വാങ്ങിക്കൂടെയെന്ന് കോടതി കേരളത്തോട് ചോദിച്ചെങ്കിലും വേണ്ടെന്ന് സംസ്ഥാന സർക്കാർ നിലപാടെടുത്തു. അടുത്തയാഴ്ച കേസിൽ വിശദമായ വാദം കേൾക്കും. കേരളത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കുന്നതിന് ഒരു തവണത്തേക്ക് കൂടുതൽ വായ്പ എടുക്കാൻ കേരളത്തെ അനുവദിക്കണമെന്ന് സുപ്രീം കോടതി കഴിഞ്ഞ ദിവസം നിർദ്ദേശിച്ചിരുന്നു. കേരളത്തിന്റെ ആവശ്യം വിശാല മനസ്സോടെ പ്രത്യേക കേസായി പരിഗണിക്കാനാണ് ആവശ്യപ്പെട്ടത്. അടുത്ത സാമ്പത്തിക വർഷം കർശന വ്യവസ്ഥകൾ സ്വീകരിക്കാമെന്നും വ്യക്തമാക്കി. പത്ത് ദിവസം ഇളവ് അനുവദിച്ചുകൂടെയെന്ന് കോടതി ചോദിച്ചപ്പോഴാണ് തീരുമാനം അറിയിക്കാമെന്ന് കേന്ദ്രം വ്യക്തമാക്കിയത്. നടപ്പ് സാമ്പത്തിക വർഷമാണ് പ്രതിസന്ധിയെന്ന് കോടതി പറഞ്ഞപ്പോൾ പരമാവധി കൊടുത്തു കഴിഞ്ഞു എന്നായിരുന്നു കേന്ദ്രത്തിന്റെ പ്രതികരണം. പ്രത്യേക സാഹചര്യത്തിൽ വ്യവസ്ഥകളിൽ ഇളവ് നൽകിയാലുള്ള പ്രശ്നം എന്താണെന്ന് കോടതി ചോദിച്ചപ്പോൾ മറ്റ് സംസ്ഥാനങ്ങളും ചോദിക്കുമെന്നായിരുന്നു മറുപടി. കേരളം ഹർജി നൽകിയെന്ന കാരണം പറഞ്ഞ് അർഹമായ പണം തടഞ്ഞുവച്ചതിനെ കോടതി നേരത്തെ വിമർശിച്ചിരുന്നു.